ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഒരു ചെറിയൊരു കുളി പാസ്സാക്കാൻ വേണ്ടി വന്നതാണ്. ഈ ഒരു വേനൽക്കാലത്ത് ഭയങ്കര ചൂടാണ്. ഈ ചൂട് സമയത്ത് ഒരു ഡേഞ്ചറും ഇല്ലാതെ നമുക്ക് കുളിക്കാൻ പറ്റിയ ഒരു സൈറ്റ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോന്നിയിലാണ്. കോന്നിയിൽ കൂടൽ, പത്തനാപുരം കൂടലിലാണ്. കൂടലിൽ ഈ ഒരു റബ്ബറും തോട്ടത്തിന് ഇടയ്ക്കായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്. ആ വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ ഒരു ചൂട് സമയത്ത് വലിയ ഡേഞ്ചർ ഇല്ലാതെ ഫാമിലിയായിട്ടൊക്കെ വന്ന് ഇവിടെ വന്ന് അർമാദിച്ച് പോകാൻ പറ്റിയ ഒരു സ്ഥലം നിങ്ങൾക്ക് കാണണ്ടേ? നിങ്ങളും കൂടെ വാ. അതെ, ഇന്ന് നമ്മൾ പോകുന്ന വാട്ടർഫാൾസ് എവിടെ അറിയാമോ? പത്തനാപുരം കൂടലിനടുത്തുള്ള രാജഗിരി എസ്റ്റേറ്റിലാണ്. രാജഗിരി എസ്റ്റേറ്റിൽ രാജഗിരി വാട്ടർഫാൾസിലാണ് നമ്മൾ പോകുന്നത്. ഈ വഴിയേ പോകണം, അവിടെയാണ് രാജഗിരി വാട്ടർഫാൾസ് ഉള്ളത്. ഇപ്പോൾ അന്നേരം നമുക്ക് പോയാലോ? കൂടലിൽ നിന്ന് നമ്മൾ വരുന്ന വഴി ഇതാണ്. ഇവിടെ നിന്ന് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് കയറുക. അപ്പോൾ ഇവിടെ നിന്നാൽ തന്നെ അറിയാം ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് നല്ലോണം കേൾക്കാം. അപ്പോൾ ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തോട് കാണാം. ദാണ്ടെ ഈ കാണുന്ന തോടാണ്, കണ്ടോ? മനോഹരമായ അരുവിയാണ്. വലിയ ഡേഞ്ചറൊന്നും ഇല്ലാത്തൊരു ഏരിയ കേട്ടോ. കണ്ടോ? അപ്പോൾ ഏത് സമയം വന്നാലും ഇത്രയും വെള്ളമേ കാണത്തുള്ളൂ. നല്ല മഴയത്തൊക്കെ ചിലപ്പം അധികമായിട്ട് വെള്ളം കാണാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഗുണാക്കേവിലേക്ക് പോകുന്ന ഒരു സ്റ്റൈലാണ്. നമുക്ക് ആ റബ്ബറിൻ്റെ വേരുകളെല്ലാം കിടക്കുന്നുണ്ടോ? ഗുണാക്കേവിൽ നമ്മൾ കയറി പോകുമല്ലോ, അതുപോലൊരു ഫീലിംഗാണ് ഈ ഒരു റബ്ബറിൻ്റെ വേരുകളെല്ലാം കൂടെ. അതുവഴി നമ്മൾ നടന്നു പോവുക. നമ്മുടെ തൊട്ടാവാടിയുടെ പൂവിനെ അനുസ്മരിക്കുന്ന ഇതുപോലുള്ള ചെറിയ പൂക്കളൊക്കെ കാണാം. പിന്നെ ഈ ഒരു റബ്ബർ തോട്ടത്തിൽ കൂടെയാണ് ഇറങ്ങിയപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ വഴി. വേരുകളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലം. ഇതിലേ വേണം നമ്മൾ ഇറങ്ങി വരാൻ. മനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. നിങ്ങളവിടെ അങ്ങോട്ട് നോക്കി, ആ മരത്തിൻ്റെ ഹൈറ്റ് നോക്കി, എന്തോരു ഹൈറ്റാണ് നോക്കുള്ളൂ. ദൈവമേ നോക്കി, എന്തൊരു ഹൈറ്റാണ് നോക്കി. പിന്നെ നമ്മൾ ഇതുപോലുള്ള സൈഡ് കൂടെ വരുന്നത് ഈ ഒരു കാട്ടിനകത്തൂടെ വേണം ഇറങ്ങിപ്പോകാൻ. നമ്മൾ ആ ഒരു വാട്ടർഫാൾസിലേക്ക് പോകുന്നത് ഇതാണ്. അതുകൊണ്ട് ഇവിടെ സ്റ്റെപ്പായിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാർക്കൊക്കെ ഇറങ്ങി വരാനൊക്കെ പറ്റിയ ഒരു സ്ഥലം. നല്ല തണുപ്പുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട മരം ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്.
സുഹൃത്തുക്കളെ, അപ്പോൾ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു കുളി. ഇത് തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക, ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല സൈലൻറ്റ് ഏരിയ ആണ്. അപ്പം നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് കുളിക്കാം. ഇതിനകത്ത് ആഴം കുറവാണ്, പിന്നെ ഒരാൾ പൊക്കമൊക്കെ ആഴമുണ്ട്. എന്തായാലും വരുന്നവർ കുട്ടികളെയൊക്കെ സൈഡിൽ നിന്ന് മാത്രം കുളിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇത് പത്തനാപുരം കൂടലിലാണ് ഈ ഒരു അടിപൊളി ഒരു വാട്ടർഫാൾസ്. ആർക്കും ശല്യമില്ലാത്ത, അധികം വെള്ളമില്ലാത്ത, അധികം ഡേഞ്ചർ അല്ലാത്ത ഈ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, എപ്പോഴെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.